2 ദിവസമായി മലയാള സിനിമയിലെ ചർച്ച മുഴുവൻ ടർബോയെക്കുറിച്ചാണ്. തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ് ചിത്രം. സിനിമ കണ്ടവർക്കെല്ലാം പറയാനുള്ളത് മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചാണ്. ഈ പ്രായത്തിലും ഇതെങ്ങനെ കഴിയുന്നു എന്ന് അത്ഭുതം കൂറുകയാണ് പ്രേക്ഷകർ. ഈ അവസരത്തിലാണ് സംവിധായകൻ എം പത്മകുമാറിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. 2014-ലാണ് രാജാതിരാജ കണ്ടിറങ്ങുമ്പോൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു കമൻറ്റ്: ഇനിയൊരു 5ഓ 6ഓ കൊല്ലം കൂടി, പിന്നെ ഇത്തരം ആക്ഷൻ സംഭവങ്ങളൊന്നും മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, പിന്നെ നല്ല അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് 10 വർഷമായി. ഇന്നലെ രാത്രി നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ ടർബോ കണ്ടിറങ്ങുമ്പോൾ കേട്ടു മറ്റൊരു കമൻറ്റ്: ഓ, ഇപ്പോഴും ഈ പ്രായത്തിലും എന്തൊരു എനർജി, ഇനിയും ഒരു 10 കൊല്ലം കഴിഞ്ഞ് മറ്റൊരു ടർബോ വന്നാലും അതിശയിക്കേണ്ട. അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. 10 അല്ല സുഹൃത്തെ, 20ഓ 30ഓ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ല. അത് ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് മാത്രമുള്ള സിദ്ധിയാണ്. ആ മഹാമനസ്സിന്, ആ അർപ്പണത്തിന്, ആ നടന വൈഭവത്തിന് കാലം കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. നൻപകൽ നേരത്ത് മയക്കവും കാതലും ഭ്രമയുഗവും ചെയ്ത അനായാസതയോടെ യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങളും ചെയ്ത് കയ്യടി നേടാൻ ഞങ്ങൾക്ക് ഒരു മമ്മൂക്കയേ ഉള്ളൂ, ഒരേ ഒരു മമ്മൂക്ക. മമ്മൂട്ടി കമ്പനിയുടെ 5ാമത്തെ ചിത്രമാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് കഥ. സംവിധാനം വൈശാഖ്. അടുത്തിടെയായി സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ സൂക്ഷ്മത പുലർത്തുന്നുണ്ട് മമ്മൂട്ടി. ഓരോ ചിത്രങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തം. വൈവിധ്യമുള്ള കഥ, കഥ പറച്ചിലിലെ പുതുമ, കഥാപാത്രങ്ങളുടെ രൂപഭാവങ്ങൾ, മേക്കിങ്ങിലെ പുതുപരീക്ഷണങ്ങൾ, സാങ്കേതിക വിദ്യയുടെ വളർച്ച, ഇങ്ങനെ ഓരോ ഘടകവും തനിക്ക് അനുകൂലമാക്കി മാറ്റുകയാണ് മമ്മൂട്ടി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മുടിഞ്ഞ ആത്മവിശ്വാസവും. കാതലിൽ കണ്ട മമ്മൂട്ടിയെയല്ല ഭ്രമയുഗത്തിലേത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയിൽ നിന്ന് ഒരുപാട് കാതമകലെയാണ് ടർബോ ജോസ്. ഈ ട്രാൻസ്ഫോർമേഷനാണ് പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിക്കുന്നത്. 2023 മാത്രമല്ല 24 തൻ്റെ പേരിൽ എഴുതി കഴിഞ്ഞു മമ്മൂട്ടി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.